നാട്ടിൽ കളവും കള്ളന്മാരും ഇല്ലാത്തൊരു കാലമുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിലും ഇന്ത്യയുടെ മുഖമുദ്രയായ ഒരു കമ്പനി ജനിക്കുമായിരുന്നില്ല. നാട്ടിൽ മോഷണം പെരുകിയപ്പോൾ പൂട്ടുകൾക്കും സേഫുകൾക്കും ആവശ്യമേറി. അങ്ങനെ അതുണ്ടാക്കി വിറ്റ ഒരു കമ്പനി തഴച്ചു വളർന്നു. ആ കമ്പനിയാണ് ഇന്ത്യയുടെ സ്വന്തം ഗോദ്റേജ്. ആ കമ്പനിയുടെ സ്ഥാപകനാണ് Ardeshir Godrej. ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട താക്കോലും പൂട്ടും മാത്രമല്ല, ഇന്ത്യ ആദ്യമായി ബാലറ്റ് ഇട്ട് വോട്ട് ചെയ്ത പെട്ടിയുടെ പിന്നിലും ഇതേ ഗോദ്റേജ് ആണ്. പൂട്ടിലാണ് തുടക്കമെങ്കിലും സോപ്പും ഹെയർ ഡൈയും ടൈപ്പ് റൈറ്ററും ഫർണിച്ചറും തുടങ്ങി ബഹിരാകാശം വരെ പടർന്നു പന്തലിച്ചു നിൽക്കുകയാണ് ഇന്ന് ഗോദ്റേജ്. ഗോദ്റേജിന്റെ വേരുകൾ ഇന്ത്യയുടെ സ്വദേശി മുന്നേറ്റങ്ങൾക്കൊപ്പവും ഇഴചേർന്നു കിടക്കുന്നുണ്ട്. ഇന്ത്യയുടെ വളർച്ചയ്ക്കൊപ്പമാണ് ഗോദ്റേജ് കമ്പനിയും വളർന്നത്. അത്രയ്ക്കും സംഭവ ബഹുലമാണ് ഗോദ്റേജിന്റെ വിജയഗാഥ. ബ്രിട്ടീഷുകാർ ഇന്ത്യ അടക്കി ഭരിച്ച കാലം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഭിഭാഷകനായിരുന്ന ആർദേഷിർ ബുർജോർജി സൊറാബ്ജി ഗോദ്റേജ് എന്ന യുവാവ് തന്റെ വക്കീൽ കുപ്പായം അഴിച്ചുവെച്ച് ബിസിനസ്സിലേക്ക് വഴിതിരിഞ്ഞത്. നിയമപഠനം പൂർത്തിയാക്കി ഒന്ന് രണ്ട് കേസുകൾക്ക് വേണ്ടി കോടതിയിൽ എത്തിയിരുന്നെങ്കിലും തന്റെ വഴി ഇതല്ലെന്ന് തിരിച്ചറിഞ്ഞ ആർദേഷിർ ബിസിനസ് ചെയ്യാനായി ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ബോംബെയിലെ അതിസമ്പന്നരായ പാഴ്സി കുടുംബത്തിലെ കോടീശ്വരനായിരുന്ന ബുർജോർജിയുടെയും ദോസിബായ് ഗൂദറജിയുടെയും ആറ് മക്കളിൽ ഒരാളായാണ് ആർദേഷിർ ജനിച്ചത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ അധികായരായിരുന്നു ആർദേഷിറിന്റെ പിതാവ് ബുർജോർജിയും മുത്തച്ഛൻ സൊറാബ്ജിയും. പണത്തിന് ഒരു കുറവുമില്ലാത്ത കുടുംബം. എന്നിട്ടും ആദ്യ ബിസിനസ്സിനുള്ള പണത്തിനായി ആർദേഷിർ അച്ഛന്റെ സുഹൃത്തായിരുന്ന മേർവാഞ്ചി കാമ എന്ന ആളെ ആയിരുന്നു സമീപിച്ചത്. അതിന് കാരണമായി അദ്ദേഹം പിന്നീട് പറഞ്ഞത്, അച്ഛൻ പണം തന്നാൽ അത് ലോൺ ആയിരിക്കില്ലെന്നും മകന് കൊടുക്കുന്ന സമ്മാനമായി കണക്കാക്കുമെന്നും അതുകൊണ്ട് ആ പണം തനിക്ക് വേണ്ടെന്നുമായിരുന്നു. അങ്ങനെ കാമയുടെ പക്കൽ നിന്നും അന്നത്തെ മൂവായിരം രൂപ കടം വാങ്ങിയാണ് ആർദേഷിർ തന്റെ ആദ്യ ബിസിനസ് ആരംഭിച്ചത്. അത് സർജിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ബിസിനസ് ആയിരുന്നു. കമ്പനി രൂപീകരിക്കുമ്പോൾ സഹോദരനായ പിർജോഷ ബുർജോർജിയെയും ആർദേഷിർ ഒപ്പം കൂട്ടിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽക്കേ തന്നെ സ്കാൽപെൽസ്, ഫോർസെപ്സ്, സിസേഴ്സ് തുടങ്ങിയ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. ബിസിനസ് മോശമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഗോദ്റേജ് മാനുഫാക്ചറിംഗ് കമ്പനി എന്നായിരുന്നു ബിസിനസിന്റെ പേര്. അങ്ങനെ ഇരിക്കെയാണ് നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന മോഷണ കേസുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പത്രമാധ്യമങ്ങളിലൂടെ ആർദേഷിർ അറിഞ്ഞത്. കവർച്ചാ സംഭവങ്ങൾ കൂടുന്നതിനാൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കണമെന്ന പോലീസിന്റെ നിർദ്ദേശവും റിപ്പോർട്ടിനൊപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ സുരക്ഷയുള്ള പുതിയ lock ബിസിനസിന്റെ സാധ്യതകളെക്കുറിച്ച് ആർദേഷിർ ആലോചിച്ചത്. പിന്നീട് ലോക്കുകളെക്കുറിച്ച് പഠിക്കുകയും നിർമ്മാണത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയും ചെയ്തു. അന്ന് ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പൂട്ടുകളെല്ലാം ഇറക്കുമതി ചെയ്തവയായിരുന്നു. കൈകൊണ്ട് രൂപപ്പെടുത്തിയെടുക്കുന്ന ആ ലോക്കുകൾ കാര്യക്ഷമമല്ലാത്തതും എന്നാൽ നിർമ്മാണത്തിന് അധ്വാനം ആവശ്യമുള്ളതുമായിരുന്നു. മാർക്കറ്റിൽ അന്ന് ലഭ്യമായ ലോക്കുകൾക്ക് പകരം നൂതന മാർഗത്തിലൂടെ പുതിയ ലോക്കുകൾ നിർമ്മാണം ആരംഭിച്ചാൽ അത് വിജയിക്കുമെന്ന് ആർദേഷിറിന് തോന്നി. അങ്ങനെ സർജിക്കൽ ഉപകരണങ്ങളുടെ ബിസിനസ്സിനായി പണം തന്ന് സഹായിച്ച അതേ മേർവാഞ്ചി കാമയെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ സഹായത്തോടെ പുതിയ ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു.
അതായിരുന്നു ഗോദ്റേജ് വിപ്ലവത്തിന്റെ തുടക്കം കുറിച്ച ചരിത്രപരമായ തീരുമാനം. ബോംബെയിലെ ഗ്യാസ് വർക്ക്സ് കമ്പനിയുടെ അടുത്തായി ഒരു ചെറിയ ഷെഡിലായിരുന്നു ആർദേഷിറിന്റെ ആദ്യത്തെ lock കമ്പനി. മലബാറിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമുള്ള പന്ത്രണ്ടോളം ജീവനക്കാരായിരുന്നു ആ കമ്പനിയിൽ ഉണ്ടായിരുന്നത്. ഹൈ സെക്യൂരിറ്റി ലോക്കുകൾ നിർമ്മിച്ചും വില കുറഞ്ഞ ടംബ്ലർ ലോക്കുകൾ നിർമ്മിച്ചുമെല്ലാം ഗോദ്റേജിന്റെ ലോക്കുകൾ മാർക്കറ്റ് പിടിച്ചു. മോഷണശല്യം വ്യാപകമായതിനാൽ വളരെ പെട്ടെന്ന് തന്നെ lock ബിസിനസ് പച്ചപിടിക്കുകയും ചെയ്തു. ബിസിനസ് ആരംഭിച്ച് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് താൻ നിർമ്മിച്ച ലോക്കുകൾക്കെല്ലാം പാറ്റന്റ് നേടിയെടുക്കാൻ ആർദേഷിറിന് കഴിഞ്ഞു. ഗോർഡിയൻ ലോക്കായിരുന്നു പാറ്റന്റ് വാങ്ങിയ ആദ്യത്തെ lock. രണ്ട് താക്കോലോട് കൂടിയ ലോക്കായിരുന്നു ഗോർഡിയൻ lock. രണ്ട് താക്കോലുകളും ഉപയോഗിച്ച് പൂട്ട് തുറക്കാം. രണ്ടാമത്തെ താക്കോൽ ഉപയോഗിച്ച് പൂട്ടിന്റെ അകത്തെ സുരക്ഷാ സംവിധാനങ്ങൾ മാറ്റാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ താക്കോൽ ഉപയോഗശൂന്യമാകുന്ന തരത്തിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. അടുത്തതായി പുറത്തിറക്കിയ ലോക്കിന്റെ പേര് ഡിറ്റക്ടർ lock എന്നായിരുന്നു. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ തെറ്റായ താക്കോൽ ഉപയോഗിച്ച് തുറക്കാൻ ശ്രമിച്ചാൽ lock ബോൾട്ട് കേടായി പോകുന്ന തരത്തിലുള്ളതായിരുന്നു ഈ ലോക്കിന്റെ നിർമ്മാണം. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ ലോക്കുകളെല്ലാം ഗോദ്റേജ് കമ്പനിക്ക് പേരും പ്രശസ്തിയും വരുമാനവും വർദ്ധിപ്പിച്ചു. ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ നിരവധി വർഷങ്ങൾ നീണ്ട അനുഭവ സമ്പത്തുള്ളവർ നിർമ്മിക്കുന്ന ലോക്കുകൾ എന്നായിരുന്നു കമ്പനി പുറത്തിറക്കുന്ന ലോക്കുകളെക്കുറിച്ച് ആർദേഷിർ അവകാശപ്പെട്ടിരുന്നത്. അന്ന് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നല്ലോ ഇന്ത്യ. ആർദേഷിർ നിർമ്മിച്ച് കച്ചവടം ചെയ്യുന്ന പൂട്ടുകളുടെ പരസ്യം പ്രസിദ്ധീകരിക്കാൻ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള പത്രക്കമ്പനികളൊന്നും തയ്യാറായിരുന്നില്ല. ഇറക്കുമതി ചെയ്യുന്നതിനോളം തന്നെ മികച്ചത് എന്ന പരസ്യവാചകമായിരുന്നു ബ്രിട്ടീഷ് മാധ്യമങ്ങളെ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് വിലക്കിയത്. എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങൾ ഗോദ്റേജിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കേസരി, ട്രിബ്യൂൺ, ബോംബെ സമാചാർ തുടങ്ങിയ പത്രങ്ങളെല്ലാം ഗോദ്റേജിന്റെ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. പത്രപരസ്യങ്ങൾക്ക് പുറമെ ഹോട്ടലുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലുമെല്ലാം ഗോദ്റേജ് പൂട്ടിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടാനും തുടങ്ങി. ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ lock കച്ചവടത്തിൽ തകർക്കാൻ പറ്റാത്ത സ്ഥാനം നേടിയെടുക്കാൻ ആർദേഷിറിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് ലോക്കുകൾക്ക് പുറമെ സേഫുകൾ പുറത്തിറക്കാൻ ആർദേഷിർ തുടങ്ങിയത്. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള സേഫുകൾ മോഷണത്തെയും തീയിനെയും വെള്ളത്തെയുമെല്ലാം ഒരുപോലെ പ്രതിരോധിക്കാൻ കഴിവുള്ളവയായിരുന്നു. സേഫ് നിർമ്മാണത്തിന് വേണ്ടി നൂറുകണക്കിന് ഡിസൈനുകളായിരുന്നു അദ്ദേഹം വരച്ചു കൂട്ടിയത്. നിരവധി എഞ്ചിനീയർമാരുമായും ചർച്ച നടത്തി. ഒറ്റ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചാൽ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അത്തരത്തിലൊന്ന് നിർമ്മിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ആർദേഷിർ പുറത്തിറക്കിയ സേഫ് ആദ്യമായി മാർക്കറ്റിൽ ഇറങ്ങിയത്. ബിസിനസ്സിന് പണം കൊടുത്ത് സഹായിച്ച മേർവാഞ്ചി കാമയുടെ മരുമകൻ പിന്നീട് ഗോദ്റേജിന്റെ പങ്കാളിയായത് മറ്റൊരു ചരിത്രമാണ്. ബിസിനസ് തുടങ്ങി പതിമൂന്ന് വർഷത്തിന് ശേഷം ആർദേഷിർ മേർവാഞ്ചിയെ കാണാനെത്തുകയാണ്. തന്റെ ബിസിനസ് സ്വപ്നങ്ങൾക്ക് വേണ്ടി മേർവാഞ്ചി സഹായിച്ച മൂവായിരം രൂപ ലോൺ തിരികെ നൽകാനായിരുന്നു ആ സന്ദർശനം. എന്നാൽ മരണക്കിടക്കയിലുള്ള കാമ ആ പണം തിരിച്ചു വാങ്ങാൻ വിസമ്മതിച്ചു. കാരണം പണം സ്വീകരിക്കുന്നത് ആർദേഷിറിന്റെ വിജയത്തിന് സംഭാവന നൽകിയതിലുള്ള സന്തോഷം നഷ്ടപ്പെടുത്തുമെന്നായിരുന്നു കാമ പറഞ്ഞത്. പക്ഷേ പണം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ആർദേഷിറിനോട് ചോദിക്കാൻ കാമയ്ക്ക് മറ്റൊരു കാര്യമുണ്ടായിരുന്നു. അത് തന്റെ മരുമകൻ ബോയ്സിനെ ഗോദ്റേജ് കമ്പനിയിൽ നിയമിക്കാമോ എന്നതായിരുന്നു.
ഇല്ലെന്ന് പറയാൻ തനിക്ക് കഴിയില്ലെന്നായിരുന്നു അന്ന് ആർദേഷിർ കൊടുത്ത മറുപടി. കമ്പനിയിലെ ജോലിയല്ല, കമ്പനിയുടെ പങ്കാളിയാക്കിക്കൊണ്ടാണ് കാമയോടുള്ള കടപ്പാട് ആർദേഷിർ പ്രകടിപ്പിച്ചത്. ബോയ്സ് കൂടി വന്നതോടെ കമ്പനിയുടെ പേര് Godrej and Boyce manufacturing company എന്നായി. എന്നാൽ ബോയ്സിന് കമ്പനിയിൽ താല്പര്യമില്ലായിരുന്നു. ഉടൻ തന്നെ ബോയ്സ് കമ്പനി വിട്ടു. ബോയ്സ് ഗോദ്റേജ് കമ്പനിയിൽ നിന്ന് പോയെങ്കിലും കമ്പനിയുടെ പേര് Godrej and Boyce manufacturing company എന്ന് തന്നെ തുടരുന്നു. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആർദേഷിർ lock മാർക്കറ്റിലെ തന്റെ എതിരാളികളെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്പിലേക്കൊരു യാത്ര നടത്തി. ഇംഗ്ലണ്ടിലെ യാത്രക്കിടെ വളരെ പ്രശസ്തമായ lock നിർമ്മാതാക്കളായ ചബ് എന്ന ഫാക്ടറി ആർദേഷിർ സന്ദർശിച്ചു. ചബ് കമ്പനി lock നിർമ്മിക്കുന്ന രീതികളെക്കുറിച്ചും അവരുടെ ലോക്കിന്റെ പ്രത്യേകതകളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം അദ്ദേഹം മനസ്സിലാക്കി. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന അദ്ദേഹം യൂറോപ്പിൽ വെച്ച് പഠിച്ച പല കാര്യങ്ങളും തന്റെ കമ്പനിയിൽ പ്രയോഗിച്ചു. lock പരീക്ഷണങ്ങളെല്ലാം സേഫുകളിലായിരുന്നു നടത്തിയത്. അവയെല്ലാം ഹിറ്റായി. എന്നാൽ അതിനിടെ സാൻ ഫ്രാൻസിസ്കോയിൽ വലിയൊരു ഭൂകമ്പവും തീപിടുത്തവും ഉണ്ടായി. ഭൂകമ്പത്തേക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത് തീപിടുത്തമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സയന്റിഫിക് അമേരിക്കയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു ലേഖനത്തിൽ പറഞ്ഞ കാര്യം ഗോദ്റേജിന്റെ ബിസിനസ്സിനെയും ബാധിച്ചു. ഭൂകമ്പത്തിൽപ്പെട്ട ഭൂരിഭാഗം സേഫുകളും യഥാർത്ഥത്തിൽ ഫയർ പ്രൂഫ് ആയിരുന്നില്ലെന്നും തീപിടുത്തത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നില്ലെന്നുമായിരുന്നു ലേഖനം പറഞ്ഞത്. ഇത് ബിസിനസ്സിനെ ബാധിച്ചതോടെ തങ്ങളുടെ സേഫുകൾ സേഫ് ആണെന്ന് തെളിയിക്കേണ്ടത് ഗോദ്റേജിന്റെ അഭിമാന പ്രശ്നമായി മാറി. അതിനാൽ മുംബൈയിൽ ഒരു എക്സിബിഷൻ തന്നെയാണ് കമ്പനി സംഘടിപ്പിച്ചത്. അത് വമ്പിച്ച വിജയമായിരുന്നു. ആളുകൾക്ക് ഗോദ്റേജിലുണ്ടായിരുന്ന വിശ്വാസം പുനഃസ്ഥാപിക്കപ്പെട്ടു. പക്ഷെ അത് അധികകാലം നീണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ കൊൽക്കത്തയിലെ ഒരു തെരുവിലുണ്ടായ തീപിടുത്തത്തിൽ സേഫുകൾ നശിച്ചതായുള്ള വിവരം പുറത്തു വന്നതോടെ ഗോദ്റേജിന്റെ ബിസിനസ് വീണ്ടും പ്രതിസന്ധിയിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലുണ്ടായ മറ്റൊരു സംഭവമായിരുന്നു ഗോദ്റേജ് സേഫുകളെ കുറിച്ചുള്ള സുരക്ഷാ ആശങ്കകളെല്ലാം മാറ്റിമറിച്ചത്. ഇന്നത്തെ മുംബൈ പോർട്ട് ട്രസ്റ്റ് എന്നറിയപ്പെടുന്ന മുംബൈയിലെ വിക്ടോറിയ ഡോക്സിൽ വലിയൊരു സ്ഫോടനമുണ്ടാവുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന തീപിടുത്തത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകളും നശിച്ചു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന പല ഗോദ്റേജ് സേഫുകളും സ്ഫോടനത്തെയും തീപിടുത്തത്തെയും അതിജീവിച്ചിരുന്നു. സമീപത്തെ ബാങ്കിൽ ആകെ അവശേഷിച്ച ഒരു സാധനം ഒരു ഗോദ്റേജ് സേഫ് മാത്രമായിരുന്നു. ഈ സംഭവം ഗോദ്റേജ് കമ്പനിക്കുണ്ടാക്കിയ മൈലേജ് ചെറുതൊന്നുമായിരുന്നില്ല. സേഫുകളിലൂടെ ഗോദ്റേജ് കമ്പനി ഹിറ്റിൽ നിന്ന് സൂപ്പർ ഹിറ്റിലേക്ക് വീണ്ടും വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അറുപത്തിയെട്ടാം വയസ്സിലാണ് ആർദേഷിർ മരണപ്പെട്ടത്. മരിക്കുന്നതിന് ഏതാനും വർഷം മുമ്പ് ഗോദ്റേജ് കമ്പനിയുടെ പരിപൂർണമായ ഉത്തരവാദിത്യം സഹോദരനായ പിരോജ് ഷായ്ക്ക് കൈമാറി. തുടർന്ന് ബോംബെയിൽ നിന്ന് നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള നാസിക്കിലേക്ക് തനിച്ച് താമസം മാറി. അവിടെ കൃഷിയിൽ ഒരു കൈ നോക്കാനായിരുന്നു ആർദേഷിറിന്റെ പ്ലാൻ. എന്നാൽ അത് പരാജയപ്പെട്ടു. അടുത്തത് എന്ത് ചെയ്യുമെന്ന ആലോചനയിലാണ് ലോകത്തെ എല്ലാ സോപ്പുകളിലും മൃഗക്കൊഴുപ്പുകൾ അടങ്ങിയിരിക്കുന്നതായി ശ്രദ്ധിച്ചത്. എന്നാൽ ഇതിനൊരു മാറ്റം വരുത്തണമെന്നായി ആർദേഷിർ. അതിനായി അദ്ദേഹം സസ്യ എണ്ണ ചേർത്ത് സോപ്പ് നിർമ്മിക്കാനുള്ള പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. അതൊരിക്കലും സാധ്യമല്ലെന്നായിരുന്നു എല്ലാവരും അദ്ദേഹത്തോട് പറഞ്ഞത്.
എങ്കിലും സോപ്പ് നിർമ്മാണത്തിൽ ആർദേഷിർ വിജയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം ആദ്യത്തെ വെജിറ്റബിൾ ഓയിൽ സോപ്പ് നിർമ്മിച്ചത്. പിന്നീട് പലതരത്തിലുള്ള സോപ്പുകൾ അദ്ദേഹം ഗോദ്റേജിന്റെ ലേബലിൽ പുറത്തിറക്കി. ചാവി എന്ന് പേരിട്ട സോപ്പ് രാജ്യത്തിന്റെ സ്വദേശി മുന്നേറ്റങ്ങളെയും അഹിംസാ ചിന്തകളെയും പിന്തുണയ്ക്കുന്നതാണെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് മാർക്കറ്റിൽ ഇറങ്ങിയത്. സ്വദേശി മുന്നേറ്റങ്ങളെ പിന്തുണയ്ക്കുന്ന godrej സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നുവെന്നായിരുന്നു ഒരിക്കൽ മഹാത്മാഗാന്ധിജി ഗോദ്റേജിന് കത്തെഴുതിയത്. ലോക്കിലും സേഫിലും സോപ്പിലും മാത്രമായിരുന്നില്ല ഗോദ്റേജിന്റെ പിന്നീടുള്ള പരീക്ഷണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വുഡൻ ഫർണിച്ചറുകൾ, അൻപത്തിരണ്ടിൽ നമുക്കെല്ലാം പ്രിയപ്പെട്ട cinthol സോപ്പ്, അൻപത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ type writer, fridge, lift truck, വീട്ടുപകരണങ്ങൾ തുടങ്ങി godrej ഒരു നീണ്ട നിര ഉൽപ്പന്നങ്ങൾ തന്നെ പുറത്തിറക്കി. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇന്ത്യ ആദ്യമായി ബാലറ്റ് ഇട്ട് വോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പിൽ അതീവ സുരക്ഷയുള്ള ബാലറ്റ് പെട്ടികൾ നിർമ്മിച്ചതും ഇതേ godrej ആയിരുന്നു. മാറുന്ന കാലത്തിനൊപ്പം ബിസിനസ്സിലും godrej പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ godrej പുറത്തിറക്കിയ ഹെയർ കളർ ഇന്ത്യൻ മാർക്കറ്റും കടന്ന് വിദേശത്തേക്ക് പറന്നു. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക തുടങ്ങിയ മേഖലകളിൽ അതിവേഗത്തിലാണ് ഗോദ്റേജിന്റെ ഹെയർ കളർ മാർക്കറ്റ് പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഡൊമസ്റ്റിക് പ്രൊഡക്ട്സ് ബിസിനസ്സിൽ മുൻനിരയിലുള്ള ട്രാൻസ് ഇലക്ട്രിയെ godrej ഏറ്റെടുത്തത്. മലേറിയ പോലുള്ള രോഗങ്ങൾ വ്യാപിക്കുന്ന കാലമായിരുന്നു അത്. അന്ന് ഗുഡ് നൈറ്റ്, ഹിറ്റ് തുടങ്ങിയ കൊതുകുകളെ നശിപ്പിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിക്കൊണ്ട് godrej ഇന്ത്യയുടെ മലേറിയ പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ godrej പുറത്തിറക്കിയ പത്ത് രൂപ മാത്രം വിലയുള്ള പേപ്പർ ബേസ്ഡ് കൊതുകുതിരി കാർഡിന് അന്ന് മാർക്കറ്റിൽ ഒരു എതിരാളി പോലും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് godrej അവരുടെ ചരിത്രയാത്രയുടെ സെഞ്ചുറി ആഘോഷിച്ചത്. പിന്നീട് അങ്ങോട്ട് godrej കൈവെക്കാത്ത മേഖലകളില്ല. Godrej tea limited, food products, cultural lab, real estate, housing finance തുടങ്ങി പത്തോളം ഉപകമ്പനികൾ ഇന്ന് ഗോദ്റേജിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാർക്ക് അവന്യൂ, കാമസൂത്ര തുടങ്ങിയ വമ്പൻ ബ്രാൻഡുകളെ godrej ഏറ്റെടുക്കുക പോലും ചെയ്തു. ഏറ്റവും ഒടുവിൽ ബഹിരാകാശത്തും ഒരു കൈ നോക്കുകയാണ് godrej. ഇന്ത്യൻ ബഹിരാകാശ മേഖല സ്വകാര്യ പങ്കാളിത്തത്തിനായി തുറന്നപ്പോൾ godrej ആൻഡ് ബോയ്സ് കമ്പനി അതിലും പുതിയ അവസരങ്ങൾ കാണുകയാണ്. മഹാരാഷ്ട്രയിലെ ഖലാപൂരിൽ ഇരുന്നൂറ്റി അൻപത് കോടി ചെലവിൽ godrej എയ്റോസ്പേസ് നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് കമ്പനി. I S R ഒയുടെ ചാന്ദ്രയാൻ ദൗത്യത്തിന് വേണ്ടി പ്രധാനപ്പെട്ട സാങ്കേതിക ഉപകരണങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്തതിൽ നിർണായക പങ്ക് ഗോദ്റേജിനുമുണ്ട്. godrej കമ്പനി ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്നത് കമ്പനിയുടെ വിഭജനത്തിലൂടെയാണ്. ആർദേഷിറും പിരോജ് ഷായും ചേർന്ന് നിർമ്മിച്ച കമ്പനി ഇന്ന് നിരവധി തലമുറകളിലൂടെ കൈമാറി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ആർദേഷിറിന് മക്കളില്ലായിരുന്നു. പിരോജ് ഷായുടെ നാല് മക്കളിലൂടെ അവരുടെ മക്കളിലേക്ക് കമ്പനി ഉടമസ്ഥത എത്തിയിരിക്കുന്നു. godrej രണ്ടായി വിഭജിക്കുന്നതോടെ അതിന്റെ കോർപ്പറേറ്റ് ഘടനയും മാറും. ഫോബ്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പ്രതിവർഷം അഞ്ച് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളറാണ് godrej കമ്പനിയുടെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ ധനികരിൽ പന്ത്രണ്ടാം സ്ഥാനം, ഏഷ്യയിലെ ധനികരിൽ ഇരുപതാം സ്ഥാനം എന്നിങ്ങനെയാണ് ഗോദ്റേജിന്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്. ലോകത്തെ എൺപത് രാജ്യങ്ങളിൽ ഇന്ന് ഗോദ്റേജിന്റെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഉപഭോക്താക്കൾ ഗോദ്റേജിനുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്.